നിലമ്പൂർ പാട്ടിന് പോയെന്നേ അവിടെയുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ കുറേ റൈഡിലും അതേപോലെ സ്റ്റാളിലും ഫുഡിലൊന്നും കഴിക്കുന്നൊന്നുമില്ല. സംഭവം ഒന്നിലും കുറേ ആൾക്കാർ കയറുന്നുമില്ല. ഇതൊക്കെ കണ്ടിരിക്കാനാണ് കുറേ ആൾക്കാർക്ക് ഇഷ്ടം. അത് പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം കേട്ടോ. ഇപ്പൊ റൈഡാണെങ്കിൽ പോലും കയറുന്നതിലേറെ ആൾക്കാർ അത് ആ റൈഡിൽ കയറുന്നവരുടെ എക്സ്പ്രഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചുമ്മാ നോക്കി നിൽക്കാനാണ് ഒരുപാട് ആൾക്കാർ വരുന്നത്. അതേപോലെ തന്നെയാണ് ഈ കുലുക്കി അടിക്കുന്നിടത്തും. ഇത് കുടിക്കുന്നതിലേറെ ആൾക്കാർ അത് കണ്ടിരിക്കാനാണ് അവിടെ കൂടുതൽ. എന്ത് തന്നെയായാലും ഇവർ ചെയ്യുന്നത് ഒരു കല തന്നെയാണ്, അന്യായ കഴിവുമാണ്. കാരണം ഇവരും വീട്ടിലേക്ക് അരി വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ പറ്റുന്ന ആൾക്കാരൊക്കെ ഇവരോടും സഹകരിക്കുക. കാരണം കണ്ട് മാത്രം നിന്നിട്ട് ഇവർക്ക് കച്ചവടം നടക്കില്ല. അവർക്കിത് ആൾക്കാർ കഴിച്ചെങ്കിലേ അവർക്കും എന്തെങ്കിലും പെട്ടിയിൽ ക്യാഷ് വീഴുള്ളൂ. അന്യായ പെർഫോമൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് കേട്ടോ. ഇവർ കാണിക്കുന്നത് വെച്ചിട്ട് അവരുടെ എന്താ പറയുക, ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അവർക്ക് നല്ല ജോലി ഭാരം ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്രങ്ങാനും ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധ തെറ്റാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എനിക്കൊണ്ട് ഇതിലേറെ വലിയ കുലുക്കടി ഞാൻ കണ്ടത് എറണാകുളം മറൈൻ ഡ്രൈവിലാണ്. അവിടെ ഇതേപോലെ അടിച്ചടിച്ച് അവിടുത്തെ ഷർട്ടിന് ഓട്ട വരെ വീണിട്ടുണ്ട്. അടിപൊളിയായിട്ട് എന്തായാലും.